ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രീതി തുന്നിക്കൊണ്ടിരിക്കുകയായിരിക്കോട്ടോ. ആ സമയത്ത് നൂല് കാണുന്നില്ല. പ്രീതി അവിടേക്ക് തപ്പുന്ന സമയത്ത് പെട്ടെന്ന് മനോരമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഹായ് ബേബി, ബേബി തപ്പിക്കൊണ്ടിരിക്കുന്നത് ഈ സാധനമല്ലേ എന്ന് പറഞ്ഞ് കാണിക്കാണ്. ആ അതെ ആൻറ്റി എന്ന് പറയാണ്. ഇത് ഞാൻ ബേബിക്ക് തരാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രീതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ ആൻറ്റി? അല്ല, നീ ഇവിടുത്തെ ഡ്യൂപ്ലിക്കേറ്റ് മരുമകളുണ്ടല്ലോ, നിൻ്റെ അനിയത്തി, അവളിത് എവിടെ പോയതാ? എനിക്കറിയില്ല ആൻറ്റി. സത്യം പറയണ നീ, അവളെവിടെ പോയിടിന്ന് ചോദിക്കുമ്പോൾ സത്യമായിട്ടും എനിക്കറിയില്ല ആൻറ്റി, അവളെവിടെ പോയതാന്ന് എനിക്കറിയില്ല. നിനക്ക് അറിയാം, എല്ലാം അറിയാം. രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തിട്ട് എന്തൊക്കെയോ ചെയ്യുവാണ്. മനോ എന്നെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള പുതിയ പ്ലാൻ വലുതുമാണോടി? അയ്യോ അല്ല ആൻറ്റി, ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിച്ചിട്ടില്ല. ഹും, നിന്റെ വിചാരമൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞ് കരയാണ്. അപ്പം തന്നെ പ്രീതി ആ തുടങ്ങിയല്ലോ, അവൾ ക്രോക്കഡൈൽ ടിയർ ഒഴിക്കാൻ തുടങ്ങിയല്ലോ, അവളുടെ കോക്കറ ക്രോക്കഡൈൽ കണ്ണീര്, മുതലക്കണ്ണീര്. എടീ നിന്റെ മുതലക്കണ്ണീര് നീ എൻ്റെ അടുത്ത് ഇറക്കണ്ട കേട്ടോ, അതിലൊന്നും ഞാൻ തെന്നി വീഴുമെന്ന് നീ വിചാരിക്കുകയും വേണ്ട. പോടി പോയി എനിക്കൊരു ചായ എടുത്തിട്ട് വാടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രീതിനെ അവിടെ നാട്ടി ഓടിക്കുകയാണ്. ആ സമയത്ത് ആരോ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട് കേട്ടോ. ഏ ഈ സമയത്ത് ഇതാരാ എന്ന രീതിയിൽ മനോരമ വേഗം പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ശേഷം വാതിൽ തുറക്കുമ്പോഴേക്കും ഞെട്ടിപ്പോകുവാണ്. അവിടെ അവർക്ക് അവരുടെ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. ആ പെണ്ണിനെ കാണുമ്പോൾ മനോരമ ആ പെണ്ണിനെ തന്നെ വാ പൊളിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. ആ പെണ്ണിൻ്റെ കഴുത്തിലെ നെക്ലസും കയ്യിലെ ഡയമണ്ടിൻ്റെ മോതിരങ്ങളും അതുപോലെ തന്നെ വാച്ചും കമ്മലും ഒക്കെ ഇങ്ങനെ മാറി മാറി നോക്കുകയാണ് മനോരമ. എൻ്റെ my God എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ആ പെണ്ണിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ശേഷം ഇങ്ങനെ പിടിക്കാൻ പോകുമ്പോഴേക്കും ആ പെൺ ആ പെണ്ണിൻ്റെ അച്ഛൻ, ഹലോ മനോരമേ, നമ്മളെയൊക്കെ അറിയാവോ? ആ ഇതെന്തൊരു ചോദ്യമാണ്, പിന്നെ നിങ്ങളെയൊക്കെ അറിയാതിരിക്കുമോ? ഉഷേ എത്ര നാളായി ഇവിടെ വന്നിട്ട് എന്ന് പറയുമ്പോൾ, മോളെ മോളൊക്കെ ആൻറ്റീനെ അറിയാവോ? പിന്നെ എനിക്കൊക്കെ ആൻറ്റീനെ മറക്കാൻ പറ്റുമോ? എന്താ വന്ന പാട് അവിടെ തന്നെ നിൽക്കണത്, വാ വാ കം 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 എല്ലാവരും കം എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറുവാണ്. അമ്മേ, അതെ അഞ്ജലി മോളെ, ഇത് ആരാ വന്നിരിക്കണമെന്ന് നോക്കിയേ, വാ വാ എല്ലാവരും ഇരിക്കേ, സിറ്റ് ഡൗൺ സിറ്റ് ഡൗൺ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അഞ്ജലിയും അതുപോലെ തന്നെ മനോര നമ്മുടെ മുത്തശ്ശിയൊക്കെ വന്നിട്ട്, ആഹാ ഇതൊക്കെ ആരാ, ഇതൊക്കെ എത്ര നാളിവിടെയൊക്കെ കണ്ടിട്ട് കല്യാണത്തിനും വന്നില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും, ആ അതോ കുറച്ച് തിരക്കുണ്ടായിരുന്നു, ഞാൻ ഉഷയെടുത്ത് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞതാണ്. ആ സമയത്ത് ഇവൾക്കും കുറച്ച് തിരക്ക്, എന്നാൽ രണ്ടുപേർക്കും കൂടെ ഒരുമിച്ചിവിടെ വരാമെന്ന് വിചാരിച്ചു. പിന്നെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ ഞങ്ങൾ അറിഞ്ഞു. ആകാശിൻ്റെ കല്യാണം നടക്കുന്ന സമയത്ത് അശ്വിൻ്റെ കല്യാണം നടന്നിരുന്നു അല്ലേ, എല്ലാം അറിഞ്ഞു. അതിലെ സത്യാവസ്ഥയും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ നവദമ്പതികളൊന്ന് കാണണം. അയ്യോ ആകാശും അശ്വിനും ഇവിടെ ഇല്ലല്ലോ എന്ന് അഞ്ജലി പറയുമ്പോഴേക്കും ലിസ എന്നാട്ടോ ആ പെൺകൊച്ചിൻ്റെ പേര്, ഡയമണ്ട് നെക്ലസ് ഒക്കെ ഇട്ട് വന്നിരുന്നത്. ആ പെണ്ണ് പറയണ്ട, ആ എനിക്കറിയാം ചേച്ചി, ഞാൻ വരുന്ന വഴിക്ക് അവരെ വിളിച്ചിരുന്നു, രണ്ടുപേരും മീറ്റിംഗ് ആണെന്ന് പറഞ്ഞു. ഞാൻ ചെറിയൊരു സൗന്ദര്യ പിണക്കത്തിലെ രണ്ടുപേരുടെ അടുത്തും എന്ന് പറയാണ്. ആ സമയത്ത് ആ പെണ്ണിൻ്റെ അമ്മ പറയണ്ട്, സത്യം പറയാലോ ഏടത്തി, ദേ ഇവൾക്ക് ഭയങ്കര വിഷമമായിരുന്നു അശ്വിൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് കേട്ടപ്പോഴേക്കും എന്ന് പറ പറയാണ്. സത്യം പറഞ്ഞാൽ ഇവൾക്ക് ചെറിയൊരു ക്രഷ് അശ്വിനോട് ഉണ്ടായിരുന്നു കേട്ടോ എന്ന് അച്ഛൻ പറയുമ്പോഴേക്കും, ഡാഡി ഒന്ന് ചുമ്മാ ഇരിക്കെ എന്നിങ്ങനെ പറയാ കേട്ടോ ലിസ എന്ന് പറഞ്ഞ പെൺകൊച്ച്. ആ സമയത്ത് മുത്തശ്ശി പറയണ്ട്, ആ കല്യാണം ആകാശിൻ്റെയും പ്രീതിയുടെയും കല്യാണമാണ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്, പിന്നെ അശ്വിൻ്റെ കല്യാണം അതിൻ്റെ കൂടെ അങ്ങോട്ട് നടന്നു, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണല്ലോ കാര്യങ്ങളൊക്കെ എന്ന് മുത്തശ്ശി പറയാണ്. പിന്നെ ഇവിടെ ഇവിടെ വന്നിരിക്കുന്ന ആകാശ് കല്യാണം കഴിച്ച പ്രീതിയുടെ അനിയത്തിനെ തന്നെയാണ് അശ്വിൻ കല്യാണം കഴിച്ചിരിക്കുന്നത്.
ആ ശ്രുതി എന്നാ ആ കൊച്ചിൻ്റെ പേര് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ലിസ ഇങ്ങനെ ആലോചിക്കണം, ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോഴേക്കും മനോരമ പറയണ്ട്, അതെ ആ ശ്രുതി തന്നെയാണ് മോള് അശ്വിൻ്റെ സ്റ്റുഡിയോന്ന് പിണങ്ങി പോകാൻ കാരണക്കാരിയായ ഒരു ശ്രുതി ഉണ്ടല്ലോ, അവള് തന്നെയാണ് അശ്വിനെ കല്യാണം കഴിച്ചിരിക്കുന്നത്. ഏ അവളോ? ആ അതെ എന്ന് പറയാണ്. ആ ആയിക്കോട്ടെ എന്ന് ലിസ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അഞ്ജലി ചോദിക്കണ്ടല്ല, ലിസ ഇപ്പോൾ സ്റ്റുഡിയോയിലും അതുപോലെ തന്നെ ഷൂട്ടിങ്ങിനൊന്നും പോകുന്നില്ലേ? പോകുന്നുണ്ട് ചേച്ചി, എല്ലായിടത്തും പോകുന്നുണ്ട്. ആ എന്ത് പറയാനാ, ഇവള് ഭയങ്കര ബിസിയാണെന്നേ. ഒരു മാസം ഞങ്ങൾ ഞങ്ങളെ മോളെ കണ്ടിട്ട് ഇന്ന് അവളിന്ന് ഫ്രീ ആയത്, അപ്പം ഇന്ന് നേരെ ഇവിടെ വരാമെന്ന് വിചാരിച്ചു എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം അവർ പറയുന്നുണ്ട്, എന്തായാലും എല്ലാം ഇവിടെ വന്നിട്ട് മരുമക്കളെ കാണാൻ പറ്റിയല്ലോ, അതന്നെ വലിയ കാര്യം എന്ന് പറയാണ്. അങ്ങനെ പ്രീതി അവിടെ വരുന്നുണ്ട്. ആ മോളാണല്ലേ പ്രീതി എന്നാ ലിസയുടെ അമ്മ ചോദിക്കുമ്പോൾ, ആ അതെ ഞാനാ പ്രീതി. ആ എന്നിട്ട് അവരെങ്ങനെ ചിരിക്കുക കേട്ടോ. അതിനുശേഷം എന്നാൽ ഞങ്ങൾ ഇറങ്ങിക്കട്ടെ ഇറങ്ങട്ടെ എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അത് കൊള്ളാം, എന്തൊരു പോക്കാ ഇത്, ഒരു ഗ്ലാസ് വെള്ളം കുടി പോലും കുടിക്കാതെ പോകുവാണോ? അയ്യോ തിരക്കുണ്ട്, ഞങ്ങൾ പറഞ്ഞില്ലേ ഇവൾ ഇന്നാ ഫ്രീ ആയത്, അപ്പോൾ ഇവളെയും കൊണ്ട് ജസ്റ്റ് ഇവിടെ വരാൻ വിചാരിച്ചു, ഇനിയിപ്പോൾ നാളെ തന്നെ ഇവൾ ബാംഗ്ലൂർ പോകുന്നാ പറഞ്ഞത്, ഇവളുടെ കൂടെ കുറച്ച് സമയമല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ, അത് അവളുടെ കൂടെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് വേറൊരു ദിവസം ഞങ്ങൾ എന്തായാലും വരാമെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണ്ട, ആ ഇനി വേറൊരു ദിവസം വരുമ്പോൾ രണ്ട് മൂന്ന് ദിവസം നിൽക്കാനുള്ള രീതിയിൽ വേണം വരാനായിട്ട് കേട്ടല്ലോ എന്ന് പറയാണ്. ആ കേട്ടെന്ന് പറയുമ്പോഴേക്കും മോഹൻ ഞങ്ങൾ വരുന്നുണ്ട്. ഹലോ, എത്ര നാളായി നിങ്ങളൊക്കെ കണ്ടിട്ട്, ഇവിടെയൊക്കെ ഉണ്ടോ? ഉണ്ടടോ, തൻ്റെ മോൻ്റെ കല്യാണത്തിന് വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് അശ്വിൻ്റെ വിവാഹം കാര്യം നടന്ന കാര്യം അറിഞ്ഞതേ. അപ്പോൾ രണ്ടുപേരും മരുമക്കളൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു എന്നൊക്കെ പറയണം. അപ്പോൾ ഉഷ എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തി എഴുന്നേൽക്കുന്നുണ്ട്. ശേഷം പ്രീതിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. മോളെ, ഇതൊരു റിംഗ് ആണ്, ഡയമണ്ട് റിങ്, മോൾക്ക് മാത്രമല്ല മോളുടെ അനിയത്തിക്കുണ്ട് കേട്ടോ, രണ്ടുപേരും ഇടണം കേട്ടോ. ഉം ശരി എന്ന് പറഞ്ഞിട്ട് പ്രീതി സന്തോഷത്തോടെ ആ ഗിഫ്റ്റ് വാങ്ങാണ്. പെട്ടെന്ന് തന്നെ മനോരമ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അല്ല മോളെ, മോളുടെ കഴുത്തിൽ കാണുന്ന ഇത് ഡയമണ്ട് ആണോ എന്ന് പറയുമ്പോൾ, അതെ പ്യുവർ ഡയമണ്ടാ, ഡാഡി ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇതിന് എത്ര രൂപയായിട്ടുണ്ടാവും മോളെ എന്ന് ചോദിക്കുമ്പോൾ ലിസ പറയുന്നുണ്ട്, ഇതിനാ എത്രയായി ഡാഡി? ഞാൻ വിലയൊന്നും നോക്കിയില്ല മനോരമേ, മോൾക്ക് ബർത്ത്ഡേക്ക് വില കൂടിയൊരു ഗിഫ്റ്റ് കൊടുക്കണം അത്രേ വിചാരിച്ചുള്ളൂ. ഈ ഡയമണ്ട് നെക്ലസിന് അമ്പത് ലക്ഷം രൂപയാണ്. എൻ്റെ my God, അമ്പത് ലക്ഷം രൂപയോ മോളെ? ഇതിന് ചെറിയ ഡിസൈൻ ഉണ്ടാവോ വില കുറഞ്ഞത് എന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചിരിക്കുക കേട്ടോ. മന മുത്തശ്ശിക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ആ ലിസ പറയണ്ടേ, ആൻറ്റിക്ക് ഡയമണ്ട് നെക്ലസ് ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നണല്ലോ. സത്യം പറയാലോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് മനോരമ പറയാണ്. എങ്കിലൊരു കാര്യം ചെയ്യ്, ആൻറ്റി ഈ നെക്ലസ് എടുത്തോ. ഏ അമ്പത് ലക്ഷത്തിന് നെക്ലസ് ഞാനെടുക്കാനോ? അതേന്നേ ആൻറ്റി എടുത്തോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഡാഡി ഞാൻ ഈ നെക്ലസ് ആൻറ്റിക്ക് കൊടുത്തോടെ കൊടുത്തോട്ടെ? ആ അതിനെന്താ മോള് കൊടുത്തോ എന്ന് അദ്ദേഹവും പറയാണ്. ആ സമയത്ത് അലിസ ആ നെക്ലസ് വരുമ്പോഴേക്കും മനോരമ മുത്തശ്ശി പറയണ്ട, അയ്യേ മോൾ എന്തേ കാണിക്കണത്, അതൊന്നും വേണ്ടെന്നേ, അവളങ്ങനെ പലതും പറയും, അവൾക്ക് കുറച്ച് നെക്ലസും അതുപോലെ തന്നെ ആഭരണങ്ങളും കുറച്ചൊരു കമ്പമുണ്ട്, ആ രീതിക്ക് ഒരു തമാശ പറഞ്ഞതാണ്, അപ്പോൾ തന്നെ മോളത് ഊരി കൊടുക്കുവാണോ, അതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ മോഹൻ ഞങ്ങളും പറയണ്ട, അതെ അതെ മോളെ അതൊന്നും വേണ്ട കേട്ടോ, അവൾ വെറുതെ ചോദിച്ചാണ് തമാശക്ക് എന്ന് പറയുമ്പോൾ മനോരമ പറയണ്ട, അതെ അതെ ഞാനൊരു തമാശക്ക് ചോദിച്ചാണ് കേട്ടോ, എൻ്റെ മോഹനുടെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് എനിക്ക് അറുപത് ലക്ഷത്തിന് ഡയമണ്ട് നെക്ലസ് സമ്മാനിച്ചേ ഉള്ളൂ. ഞാൻ മോളുടെ തമാശ പറഞ്ഞല്ലേ, അതൊക്കെ ഊരി തരാമോ, മോളത് കഴുത്തിൽ തന്നെ ഇട്ടോ കേട്ടോ എന്ന് പറയുമ്പോൾ ലിസ പറയുന്നുണ്ട്, ആൻറ്റി ഞാനേ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ആൻറ്റിക്ക് നല്ലൊരു ഡയമണ്ട് നെക്ലസ് മേടിച്ച് തരുന്നുണ്ട്. ഓ മോളുടെ നല്ല മനസ്സ്. ഓക്കെ ഓക്കെ ആൻറ്റി, ഞങ്ങളൊന്ന് ഇറങ്ങിക്കോട്ടെ ശരി എന്ന് പറയാണ്. അങ്ങനെ മനോരമ നമ്മുടെ ആ ലിസയുടെ കവിളത്തൊക്കെ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ നിന്ന് പുറപ്പെടുവാണ്. പുറപ്പെടുമ്പോഴേക്കും പുറപ്പെട്ടൊക്കെ പോകുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, നാണമില്ലേ മനോരമ വിരുന്ന് വരുന്നവരുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ സ്വയം ചെറുതാവാനായിട്ട്. ആ അത് കൊള്ളാം, ആ പെൺകൊച്ച് അമ്പത് ലക്ഷത്തിന് ഡയമണ്ട് നെക്ലസ് ഊരി തരാൻ പോയപ്പോൾ നിങ്ങളെല്ലാവരും കൂടിയിട്ടല്ല അത് വേണ്ടെന്ന് വെച്ചത്. ആ കൊച്ചിന് നല്ല മനസ്സ് കാരണം എനിക്കത് തരാൻ വേണ്ടി നിന്നതാ, എല്ലാം നിങ്ങൾ കുളമാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ അവിടുന്ന് പോകുവാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതിനെയാണ്. ശ്രുതിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒന്ന് ആകാശാനെ ഒന്നും കൂടി വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് ആകാശിനെ വിളിക്കുകയാണ്. ഹലോ ആകാശ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അശ്വിനായിട്ട് ഫോൺ എടുക്കണത്. ഹലോ ശ്രുതികുമാരി ലക്ഷ്മി, ഇത് അശ്വിൻ സാറാമാണേ. നീ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നത് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു, അതുകൊണ്ട് ആകാശിൻ്റെ ഫോൺ ഞാൻ വാങ്ങിച്ചു എന്ന് പറയാണ്. അപ്പം തന്നെ ആകാശിൻ്റെ ഫോൺ പിന്നെയും ബെല്ലടിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ആകാശാണ് ഫോൺ വിളിക്കുന്നത്. അശ്വിൻ്റെ ഫോൺ എന്നാണ് ആകാശ് വിളിക്കുക കേട്ടോ. ഹലോ ചേട്ടാ, എൻ്റെ ഫോൺ ആ എൻ്റെ ഫോൺ എൻ്റെ അടുത്തുണ്ട്, അറിയാ നിൻ്റെ ഫോൺ എൻ്റെ അടുത്തുണ്ട്, അറിയാതെ മാറിപ്പോയതാ. ആ എൻ്റെ എൻ്റെ ഫോൺ നിൻ്റെ അടുത്തില്ലേ, അതൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യ്, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കോളൊക്കെ അതിൽ വരും. ശരി ചേട്ടാ, ഞാൻ വീട്ടിലേക്ക് പോവാണ്, നീ അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഫോൺ വെക്കുവാണ്. ശേഷം ശ്രുതിയെടുത്ത് പറയണ്ടേ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകാൻ നോക്ക്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിക്കും, നിൻ്റെ ചേച്ചി നിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കും. ഇല്ല സർ, അങ്ങനെ ഒരിക്കലും നടക്കില്ല എന്ന് പറയുമ്പോൾ ശരി എങ്കിൽ ഞാൻ നടത്തി കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകുക കേട്ടോ. നേരെ പോകുന്നത് വീട്ടിലേക്കാണ്. അവിടെ ബെല്ലടിക്കുമ്പോഴേക്കും പ്രീതിയാണ് വാതിൽ തുറക്കുന്നത്. ആ അശ്വിൻ സർ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ പ്രീതി, എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അല്ല ശ്രുതി വന്നില്ലേ? ഇല്ല വന്നില്ല. ആ അവളിപ്പോൾ വരും കേട്ടോ, എന്നെ വിളിച്ചായിരുന്നു, വന്നുകൊണ്ടിരിക്കുക. ആ ശരി സർ. ആ പ്രീതി ഇവിടെ നിൽക്ക്, പ്രീതിക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖമൊക്കെ തന്നെയല്ലേ? ആ കുഴപ്പമൊന്നുമില്ല സർ എന്ന് പറയാണ്. വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ പറയണം കേട്ടോ. ഏയ് വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് പറയാണ്. ആ എനിക്ക് പ്രീതിയുടെ ഒരു സൈൻ വേണമല്ലോ എന്ന് പറയാണ്. അതിനെന്താ ഞാൻ ഇട്ട് തരാലോ എന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ ആ പേപ്പർ കൊടുക്കുമ്പോൾ പ്രീതി ഒപ്പിടാൻ വേണ്ടി പോകുമ്പോഴേക്കും അവിടെ ഓടിക്കതച്ച് വരുന്ന ശ്രുതിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.